നമസ്കാരം. കേരളത്തിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ് John Mundakayam. കുറഞ്ഞത് ഒരു 4-4.5 പതിറ്റാണ്ടെങ്കിലും അദ്ദേഹം മാധ്യമ പ്രവർത്തനം നടത്തിയിട്ടുണ്ടാവണം. മലയാള മനോരമ അവരുടെ നല്ല ജേർണലിസ്റ്റുകളെ ഒന്നും റിട്ടയർ ചെയ്താലും വീട്ടിലേക്ക് അയക്കില്ല. കോൺട്രാക്റ്റ് പുതുക്കി പുതുക്കി അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നിടത്തോളം കാലം ജോലി ചെയ്യാൻ അവസരം കിട്ടും. അങ്ങനെ ദീർഘകാലം മനോരമയിലെ സേവനം പൂർത്തിയാക്കി ഏതാണ്ട് ഒരു വർഷം മുമ്പ് മനോരമയിൽ നിന്നും പടിയിറങ്ങിയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ John Mundakayam തൻ്റെ പ്രവർത്തന മേഖല ദീർഘകാലമായി തിരുവനന്തപുരം കേന്ദ്രീകരിച്ച ഇപ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെയാണ് ജീവിക്കുന്നത്. ഒരുപക്ഷെ തിരുവനന്തപുരത്തെ ജോൺ മുണ്ടക്കയത്തിനത്രയും സ്വാധീനമുള്ള മാധ്യമപ്രവർത്തകർ വിരളമാകും. എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും മന്ത്രിമാരോടും അടക്കം വളരെ ആത്മബന്ധം പുലർത്തുന്ന മാധ്യമപ്രവർത്തകനാണ് John Mundakayam. John Mundakayam തൻ്റെ റിട്ടയർമെൻറ്റിന് ശേഷം ചില അനുഭവക്കുറിപ്പുകളൊക്കെ പലയിടങ്ങളിലും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഉടമസ്ഥാവകാശത്തിലുള്ള സമകാലിക മലയാളത്തിൽ സോളാർ ദിനങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരമ്പര വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ മൂന്നാം ഭാഗം കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ വലിയ കോളിളക്കമാണ് ഉണ്ടായത്. മുമ്പ് മുതലേ പറഞ്ഞു കേട്ടിരുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് സമരമായിരുന്നു സോളാർ സെക്രട്ടേറിയറ്റ് വളയിലെന്നും CPIM ഒരു വിധത്തിൽ തടി തപ്പുകയായിരുന്നു എന്നുമുള്ള ആ റൂമർ, ഊഹാപോഹം ശരിവയ്ക്കുകയും പിണറായി വിജയന് കൈവിട്ടു പോയപ്പോൾ ആ സമരം അവസാനിപ്പിക്കാൻ ചില മാധ്യമപ്രവർത്തകരുടെ സഹായത്തോടെ ഇടപെടൽ നടത്തി അത് അവസാനിപ്പിച്ചു എന്നുമാണ് John Mundakayam വെളിപ്പെടുത്തുന്നത്. രണ്ട് മാധ്യമപ്രവർത്തകർ ജോൺ മുണ്ടക്കയവും ജോൺ ബ്രിട്ടാസും. John Brittas കൈരളിയുടെ MD ആണ്. ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗവും രാജ്യസഭാംഗവുമാണ്. CPIM കണക്ക് കൂട്ടിയതുപോലെയല്ല സെക്രട്ടേറിയറ്റ് വളയൽ സമരം മുമ്പോട്ട് പോയത്. Oommen Chandy യെ രാജിവെപ്പിച്ച് മടങ്ങൂ എന്ന തരത്തിൽ വലിയ സന്നാഹങ്ങളോടെയാണ് CPIM secretariat വളയൽ സമരത്തിന് തുടക്കമിട്ടത്. പല ബാച്ചുകളായി മാസങ്ങളോളം നീളുന്ന സമരമായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ Oommen Chandy യുടെ ബുദ്ധിക്ക് മുമ്പിൽ അവർക്ക് അടിപതറേണ്ടി വന്നു. രണ്ട് കാര്യങ്ങളാണ് CPM കണക്കുകൂട്ടലുകളെ തെറ്റിച്ചത്. ഒന്നാമത്തേത്, Oommen Chandy സെക്രട്ടേറിയറ്റിന് അപ്രതീക്ഷിതമായി അവധി കൊടുത്തു. അതോടെ സെക്രട്ടേറിയറ്റിന് ചുറ്റുമിരിക്കുന്ന സമരക്കാർക്ക് വെറുതെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കാമെന്നല്ലാതെ തടയാൻ പോലും ആരുമില്ലാത്ത സാഹചര്യമുണ്ടായി. Oommen Chandy യും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഇതോടെ സെക്രട്ടേറിയറ്റ് വളയൽ വെറുമൊരു പ്രഹസനമായി മാറി. എത്ര കാലം സെക്രട്ടേറിയറ്റ് വളഞ്ഞു വെച്ചാലും ഒന്നും സംഭവിക്കാത്ത സാഹചര്യമുണ്ടായി. രണ്ടാമത്, ഇതുവരെ ആരും പുറത്തു പറയാത്ത മറ്റൊരു നീക്കമായിരുന്നു. തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ ലോഡ്ജുകളും അടച്ചുപൂട്ടാൻ അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന P Vijayan ഉത്തരവിട്ടു. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് പരിസരത്തെ ആര് മുറി ചോദിച്ചാലും മുറി കൊടുക്കരുത് എന്നതായിരുന്നു ഉത്തരവ്.
ഇതോടെ സഖാക്കൾക്ക് മുറിയെടുക്കാനോ മലമൂത്ര വിസർജനം നടത്താനോ ഇടമില്ലാതായി. യഥാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റ് വളയൽ സമരം പൊളിയാൻ കാരണം സമരത്തിൽ പങ്കെടുക്കാനെത്തുന്ന സഖാക്കൾക്ക് കക്കൂസിൽ പോകാൻ സൗകര്യമില്ല എന്നത് തന്നെയായിരുന്നു. ഒരൊറ്റ ലോഡ്ജിൽ പോലും മുറി കിട്ടാത്ത സാഹചര്യമുണ്ടായി. ഇതോടുകൂടി സമരവുമായി മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. വാസ്തവത്തിൽ പി വിജയൻ എന്ന IPS ഉദ്യോഗസ്ഥനെ പിണറായി വിജയൻ തുടർച്ചയായി വേട്ടയാടുന്നതും കള്ള കേസ് ചുമത്തി ഈ അടുത്ത കാലത്ത് സസ്പെൻഡ് ചെയ്ത് നിർത്തിയതും ഇപ്പോൾ നിവൃത്തിയില്ലാതെ തിരിച്ചെടുത്തതുമൊക്കെ അന്നത്തെ പകവീട്ടലാണ്. അന്ന് പിണറായിയുടെ സമരം പൊളിക്കാൻ നേതൃത്വം കൊടുത്തത് പി വിജയനാണ് എന്നാണ് ഇപ്പോഴും പിണറായി വിശ്വസിക്കുന്നത്. അതിൻ്റെ പകയാണ് ഇപ്പോഴും വിജയനോട് വീട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രതിസന്ധികൾ ഒരുമിച്ച് വന്നപ്പോൾ സമരം മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. മാത്രമല്ല, കക്കൂസിൽ പോലും പോകാൻ കഴിയാത്ത സഖാക്കൾ അക്രമം അഴിച്ചുവിട്ടാൽ, പോലീസ് വെടിവെക്കുകയോ മറ്റോ ചെയ്താൽ അതിന് ഉത്തരവാദിത്വം പറയേണ്ടി വരും, ക്രമസമാധാന പ്രശ്നമായി വളരും എന്ന ആശങ്കയുമുണ്ടായി. ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അനങ്ങിയുമില്ല. ഈ സാഹചര്യത്തിലാണ് സമരം എങ്ങനെയും തീർക്കാൻ പിണറായി ജോൺ ബ്രിട്ടാസിനെ ദൂതനായി ഇറക്കുന്നത്. ആ വിവരമാണ് ജോൺ മുണ്ടക്കയം സമകാലിക മലയാളത്തിലെ ലേഖനത്തിലൂടെ പുറത്തു പറഞ്ഞിരിക്കുന്നത്. ജോൺ മുണ്ടക്കയം പറയുന്നത്, ഒരു ദിവസം JohnBrittas ജോൺ മുണ്ടക്കയത്തെ വിളിക്കുന്നു. എങ്ങനെയെങ്കിലും സമരം തീർക്കണം, അതിനൊരു പരിഹാരം കാണണം, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചാൽ സമരം തീർക്കാം എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. അന്ന് ജോൺ മുണ്ടക്കയം ചോദിച്ചു, അല്ല, ജുഡീഷ്യൽ അന്വേഷണം നടത്താമെന്ന് നേരത്തെ തന്നെ Oommen Chandy പറഞ്ഞതാണല്ലോ, പിന്നെന്താണ് ഇപ്പോഴൊരു പ്രശ്നം? അതൊന്ന് ഔദ്യോഗികമായി പറഞ്ഞാൽ മതി, അപ്പോൾ തന്നെ സമരം പിൻവലിക്കാം. ഇത് ഔദ്യോഗിക തീരുമാനമാണോ? ആണെന്ന് ബ്രിട്ടാസ് പറയുന്നു. ഉടനടി ജോൺ മുണ്ടക്കയം Oommen Chandy യെ വിളിക്കുന്നു. Oommen Chandy കുഞ്ഞാലിക്കുട്ടിയെ കൂടി വിളിക്കാൻ ജോൺ മുണ്ടക്കയത്തിനെ ചുമതലപ്പെടുത്തുന്നു. കുഞ്ഞാലിക്കുട്ടി തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വിളിക്കുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ജോൺ ബ്രിട്ടാസിനെ വിളിക്കുന്നു. പിന്നീട് NK Premachandran ഇടതുപക്ഷത്തിന് പ്രതിനിധിയായി ചർച്ചയ്ക്കെത്തുന്നു. കോടിയേരി ബാലകൃഷ്ണനും ചർച്ചയ്ക്കെത്തുന്നു. അങ്ങനെ നിമിഷം നേരം കൊണ്ട് Oommen Chandy പത്രസമ്മേളനം നടത്തി ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ തന്നെ സമരം പിൻവലിക്കുന്നു. വാസ്തവത്തിൽ സമരത്തിന് നേതൃത്വം കൊടുത്തിരുന്ന തോമസ് ഐസക് അടക്കമുള്ളവർ ഇതറിഞ്ഞിരുന്നില്ല. അവരാരും അറിയാതെയുള്ള പിണറായിയുടെ നീക്കമായിരുന്നു ജോൺ ബ്രിട്ടാസും ജോൺ മുണ്ടക്കയവും തമ്മിൽ നടത്തിയത്. ഈ വിവരമാണ് വിശദമായി തന്നെ ജോൺ മുണ്ടക്കയം എഴുതിയിരിക്കുന്നത്. ഇത് പുറത്തു വന്നതോടെ CPM-ന് മുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ് വീണ്ടും. ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി സമരത്തിനിറങ്ങി ഒടുവിൽ മുഖം നഷ്ടപ്പെട്ട് തടിതപ്പി ഓടി രക്ഷപ്പെട്ടതിൻ്റെ മറ്റൊരു ഉദാഹരണമായി മാറുന്നത്. Oommen Chandy യുടെ ബുദ്ധിയെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നും സമരമൊരിക്കലും വിജയിക്കാൻ കഴിയില്ലെന്നും തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ ജോൺ ബ്രിട്ടാസിനെ ഇറക്കി സമരം ഒത്തുതീർപ്പാക്കിയതിൻ്റെ നാണം കെട്ട കഥയാണ് ജോൺ മുണ്ടക്കയം ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിലും ഇവിടുത്തെ സമരങ്ങളൊക്കെ ഒത്തുതീർപ്പ് സമരങ്ങളാണെന്നും ആർക്കും നട്ടല്ലേ എന്ന് പറയുന്നതില്ല എന്നും പണ്ട് മുതലേയുള്ള ആരോപണം ശരിവെക്കുകയാണിത്.
സമരത്തിനിറങ്ങുന്ന സാധാരണ പ്രവർത്തകരെ വിഡ്ഢികളാക്കിക്കൊണ്ട് നേതാക്കന്മാർ അണിയറയിൽ എല്ലാം ഒത്തുതീർക്കുന്നതിന്റെ ഉദാഹരണമായി മാറുന്നു ഈ നാണംകെട്ട എപ്പിസോഡ്. പക്ഷെ ഒരു ചോദ്യം മാത്രം ബാക്കിയാണ്. പിണറായിക്കെതിരെ ഇങ്ങനെ ഒരു സമരം നടത്താനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായിരിക്കും പരിണിത ഫലം? പിണറായി അവരെ അടിച്ചമർത്തും, വേണമെങ്കിൽ വെടിവെക്കും, സഖാക്കൾ അത് ആഘോഷമായി കൊണ്ടു നടക്കും.